അമിതമായി കഴിച്ചാൽ മരണം സംഭവിക്കുന്ന സുഗന്ധദ്രവ്യം? മഞ്ഞൾ, ജീരകം, ജാതിക്ക, ഏലം. ഉത്തരം ജാതിക്ക. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? സ്വർണം, വെള്ളി, വെങ്കലം, ചെമ്പ്. ഉത്തരം ചെമ്പ്. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? വഴുതന, ഉള്ളി, വെണ്ട, ബീൻസ്. ഉത്തരം ഉള്ളി. ഓരോ വർഷത്തിലും 6 ഇഞ്ച് വരെ നീളം വയ്ക്കുന്ന ശരീരഭാഗം? ഹൃദയം, ചെവി, വിരൽ, മുടി. ഉത്തരം മുടി. ഏത് ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? മഞ്ഞൾ, പാൽ, ഉപ്പ്, ചായ. ഉത്തരം പാൽ. എത്ര വർഷം കൂടുമ്പോഴാണ് അസ്ഥികൾക്ക് മാറ്റം വരുന്നത്? 10 വർഷം, 5 വർഷം, 2 വർഷം, 20 വർഷം. ഉത്തരം 10 വർഷം. പുരുഷന്മാരിലെ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണം? നെഞ്ചെരിച്ചിൽ, വായവീക്കം, തലവേദന, ചുമ. ഉത്തരം നെഞ്ചെരിച്ചിൽ. പഞ്ചസാര ഉണ്ടാക്കിയ ആദ്യ രാജ്യം? Germany, Norway, China, India. ഉത്തരം ഇന്ത്യ. എക്കിൾ പെട്ടെന്ന് കുറയാൻ നാവിൽ വെക്കേണ്ടത്? ഏലം, മഞ്ഞൾ, ഉപ്പ്, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. വായിൽ ഉമിനീറില്ലെങ്കിൽ സംഭവിക്കുന്നത്? സംസാരിക്കില്ല, രുചിയുണ്ടാകില്ല, പല്ലു കേടാകില്ല, അണുബാധ വരില്ല. ഉത്തരം രുചിയുണ്ടാകില്ല. പെട്ടെന്ന് കുഴഞ്ഞു വീണുള്ള മരണത്തിൻ്റെ പ്രധാന കാരണം? മൈഗ്രെയിൻ, ഹൃദ്രോഗം, ക്യാൻസർ, വയറുവേദന. ഉത്തരം ഹൃദ്രോഗം. എത്ര ദിവസം തുടർച്ചയായി ഉറങ്ങാതിരുന്നാൽ മരണപ്പെടും? 6 ദിവസം, 2 ദിവസം, 10 ദിവസം, 4 ദിവസം. ഉത്തരം 10 ദിവസം. മീനുകൾ കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ? മഞ്ഞ്, മഴ, വസന്തം, വേനൽ. ഉത്തരം മഴ. ഏത് പാനീയം കുടിച്ചാണ് 35% ഹൃദ്രോഗ സാധ്യത കുറയുന്നത്? പാൽ, കാപ്പി, ഗ്രീൻ ടീ, കാവ. ഉത്തരം ഗ്രീൻ ടീ. ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ? എരുമ, ഒട്ടകം, പശു, ആട്. ഉത്തരം എരുമ. Thanks for watching. Please subscribe.